നമസ്കാരം. പാഠഭേദത്തിലേക്ക് എല്ലാവരെയും പിന്നെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അധികം ഡിസ്കസ് ചെയ്യുവാൻ താല്പര്യപ്പെടാത്ത ഒരു സബ്ജക്റ്റാണ് അല്പസമയം ഒന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ലാത്തതിന്റെ കാരണം അല്പം രാഷ്ട്രീയമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പാഠഭേദത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയത്തിൽ അതിന്റെ രാഷ്ട്രീയത്തെ നോക്കാതെ, അതിന്റെ രാഷ്ട്രീയപരമാകുന്ന ശരിതെറ്റുകളെ നോക്കാതെ, രാഷ്ട്രീയപരമാകുന്ന സ്വാധീനങ്ങളെ നോക്കാതെ ആ വിഷയം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ആരംഭത്തിൽ തന്നെ ഓർപ്പിക്കുകയാണ്. ഈ അടുത്ത ദിവസം ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ചില പ്രശ്നങ്ങളുണ്ടായതും സുപ്രീം കോടതി ഇടപെട്ട് ചില നടപടികളെടുത്ത് ആം ആദ്മി പാർട്ടിയുടെ കാൻഡിഡേറ്റിനെ മേയറാക്കിയ വിവരമൊക്കെ നമ്മൾ കേട്ടുകഴിഞ്ഞതാണ്. BJP കാൻഡിഡേറ്റാണ് അവിടെ ആദ്യം മേയറായതെങ്കിലും ആ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഈ വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇതിൽ എന്താണ് പാഠഭേദത്തിലൂടെ എനിക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ അതിലെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ എന്റെ ശ്രദ്ധ വന്നത് അവിടെ റിട്ടേണിംഗ് ഓഫീസറായിരുന്ന വ്യക്തിയെക്കുറിച്ചാണ്. ആ വ്യക്തിയെക്കുറിച്ച് അനിൽ മസിഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കെജ്രിവാൾ ഒരു കമന്റ് പറഞ്ഞു. കെജ്രിവാൾ പറഞ്ഞ കമന്റ്, ഈ അനിൽ മസിഹ് വെറും പപ്പറ്റാണ്, അദ്ദേഹം മറ്റാരുടെയോ കളിപ്പാവയാണ്. ഈ അനിൽ മസിഹിന്റെ പുറകിലുള്ള മസിഹ ആരാണ് എന്ന് ഒന്ന് കണ്ടുപിടിക്കണം, അതാണ് വേണ്ടതെന്ന് കെജ്രിവാൾ പറയാനിടയായി തീർന്നു. മസിഹ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കെജ്രിവാൾ എന്തിനാണ് മസിഹയെ പിടിച്ച് അനിൽ മസിഹിന്റെ പേരിന്റെ കൂടെ ചേർത്തതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ അനിൽ മസിഹ് ഒരു മസീഹ് വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയാണ്. അനിൽ മസിഹ്, മസിഹ് എന്ന സർനെയിം സാധാരണ ഉത്തരഭാരതത്തിൽ ക്രിസ്ത്യാനികളായ ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സർനെയിമാണ്. ക്രിസ്ത്യാനികൾ മാത്രമാണ് മസിഹ് എന്ന സർനെയിം ഉപയോഗിക്കുന്നത്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇയാളൊരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ അല്ല, വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ക്രിസ്ത്യാനിയായി മാറിയ കുടുംബ പരമ്പരയിലുള്ള വ്യക്തിയാണ് ഈ മസിഹ് എന്ന് പറയുന്നത്. ജന്മനാ തന്നെ ക്രിസ്ത്യനായിട്ടുള്ള ആൾ. അതുകൊണ്ട് അദ്ദേഹം ആ സർനെയിം സ്വീകരിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ചണ്ഡീഗഡ് ഇലക്ഷനിൽ അങ്ങനെ ഒരു തെറ്റായ നടപടി ചെയ്തത് ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ കെജ്രിവാൾ ഉദ്ധരിച്ചപ്പോൾ എനിക്ക് ഒരു ചെറിയ സങ്കടം തോന്നി. പാർട്ടി എന്തുമാകട്ടെ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏത് പാർട്ടി ശരി ചെയ്തു തെറ്റ് ചെയ്തു എന്നല്ല പാഠഭേദത്തിൽ ചർച്ച ചെയ്യുന്നത്. അനിൽ മസിഹ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി എന്തുകൊണ്ട് അങ്ങനെ ഒരു തിന്മ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഴിമതി ചെയ്യുവാനിടയായി തീർന്നു എന്നൊരു ചോദ്യമാണ് ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിൽ വെക്കുന്നത്. ചിലരൊക്കെ ഒരുപക്ഷെ കേരളത്തിലെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ചോദിച്ചെന്നിരിക്കാം, ഒരുപക്ഷെ അനിൽ മസിഹും ക്രിസംഗിയായിരിക്കും, എനിക്കറിയില്ല. അനിൽ മസിഹിന് ക്രിസംഗിയാകാം. അദ്ദേഹത്തിന് BJP party പ്രവർത്തകനോ അല്ലെങ്കിൽ BJPയുടെ ആളോ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ആളോ ഏത് പാർട്ടിയിലും വർക്ക് ചെയ്യുവാൻ ഭാരതത്തിലെ ഏത് പൗരനും അവന്റെ മതമെന്തുമാകട്ടെ അവകാശമുണ്ട്. അവിടെയൊന്നും പാഠഭേദത്തിന് ഒരു പ്രശ്നവുമില്ല. അനിൽ മസിഹ് ഏത് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനും പാഠഭേദത്തിന് ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിന് ക്രിസംഗിയാകാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെയാകാം. എന്നാൽ എനിക്ക് പ്രശ്നമുള്ളത് ക്രിസ്ത്യാനിയായ അനിൽ മസിഹ് എന്തുകൊണ്ട് ഒരു അഴിമതി ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ വലിയൊരു തെറ്റ് ഭരണഘടനയ്ക്ക് എതിരായി പ്രവർത്തിച്ചു. നിങ്ങളൊരു പക്ഷേ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകുമല്ലേ? അദ്ദേഹത്തിന്റെ CCTV, അദ്ദേഹം ആ തെറ്റ് ചെയ്യുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്തെ പരിഭ്രമവും ഇടയ്ക്കിടയ്ക്ക് CCTVയിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗം ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. എനിക്ക് പറയാനുള്ളത് ഇത്രമേയുള്ളൂ. ഈ ക്രിസ്ത്യാനി എന്ന് പേരുള്ള, മസീഹ് എന്ന് സർനെയിമുള്ള, അല്ലെങ്കിൽ നാമധാരി ക്രിസ്ത്യാനികളായിട്ടുള്ള ഭാരതത്തിലെ ഒത്തിരി ക്രൈസ്തവരുണ്ട്. അവരിൽ നിന്ന് യേശു കർത്താവ് ഒരിക്കലും പ്രതീക്ഷിക്കുന്ന പ്രവർത്തികളല്ല അവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് പാർട്ടിയിലും വിശ്വസിക്കാം, പക്ഷേ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂതയെപ്പോലെയുള്ള ക്രിസ്ത്യാനികളാണ് പലപ്പോഴും ഈ നാമധാരി ക്രിസ്ത്യാനികൾ എന്ന പേരിൽ പലയിടത്തും, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത് എന്നൊരു സങ്കടം എനിക്ക് ഉണ്ടായെന്ന് മാത്രം. ആ സങ്കടം ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ആരെയാണ് കുറ്റം പറയാൻ? നാട്ടുകാരൻ പറയുന്നത് പോലെ ഞാനൊരു തല്ലിപ്പുളിയ, പണ്ടും തല്ലിപ്പുളിയ, ഇപ്പോഴും തല്ലിപ്പുളിയ. മസിഹെന്ന് പേരിനോടുകൂടെ വാലുണ്ടെങ്കിലും വാൽക്കഷ്ണമായി ആ പേര് യോജിപ്പിച്ചിട്ടുണ്ടെങ്കിലും മസിഹ യേശുവിന്റെ ഒരു ഗുണവുമില്ലാത്ത കുറേ ക്രിസ്ത്യാനികൾ, പേരിന് ക്രിസ്ത്യാനികൾ, അവരാണ് ക്രൈസ്തവ മാർഗത്തിന്റെ സങ്കടവും ശാപവും എന്ന് പറയുന്നതിൽ എനിക്കും സങ്കടമുണ്ട്. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.